നമസ്കാരം. ക്ലാസിക് റീവിസിറ്റഡ് എന്നൊരു പുതിയ പരിപാടി തുടങ്ങുകയാണ്. ക്ലാസിക് റീവിസിറ്റഡ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാലാതിവർത്തിയായി നിലകൊള്ളുന്ന പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ നമ്മുടെയൊക്കെ മനസ്സിൽ കടന്നുകൂടിയ ചലച്ചിത്രങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പുതുക്കൽ, അല്ലെങ്കിൽ ഒരു നിരൂപണമെന്ന് തന്നെ പറയാം. പക്ഷേ ഒരു കൃത്യമായ ചട്ടപ്പടിയുള്ള നിരൂപണമായിരിക്കില്ല ക്ലാസിക് റീവിസിറ്റഡിൽ. ഒരു പ്രേക്ഷകനെന്നുള്ള നിലയിൽ ഞാൻ കണ്ടിട്ടുള്ള, വ്യക്തിപരമായി എനിക്ക് അനുഭവപ്പെട്ട, കാലാതിവർത്തിയാണ് ഈ ചലച്ചിത്രമെന്ന് എനിക്ക് അനുഭവപ്പെട്ട ചലച്ചിത്രങ്ങളെക്കുറിച്ചുള്ളൊരു സംവാദം, അല്ലെങ്കിൽ എൻ്റെ ആശയങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കൽ, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ ക്ഷണിച്ച് അതിലേക്കുള്ളൊരു ചർച്ച തന്നെ എന്ന് കൂട്ടിക്കോളൂ. അത്തരത്തിലുള്ളൊരു രീതിയാണ് ഈ ക്ലാസിക് റീവിസിറ്റഡ് കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ ക്ലാസിക്സ് റീവിസിറ്റഡ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആംഗലേയ നാമം എന്ന് ചോദിച്ചാൽ, മലയാള സിനിമകളിൽ മാത്രം കാഴ്ച ഒതുങ്ങാത്ത ഒരു പ്രേക്ഷകനാണ് ഞാൻ. ഞാൻ എന്നെ തന്നെ വിമൽകുമാറെന്ന് വിളിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഒരേ ചുരുക്കം ചില അഹങ്കാരങ്ങൾ എനിക്കുള്ളതിൽ ഒന്ന് ഞാനൊരു നല്ല പ്രേക്ഷകനാണ് എന്നുള്ളതാണ്. അത് ഭാഷയ്ക്ക് അതീതമായി മലയാളമാകട്ടെ, തമിഴാകട്ടെ, തെലുങ്കാകട്ടെ, കന്നഡയാകട്ടെ, ഇംഗ്ലീഷാകട്ടെ, ഹിന്ദിയാകട്ടെ, എന്തിന് ഫ്രഞ്ചും ഇറ്റാലിയനും ഭാഷകൾ പോലും സബ് ടൈറ്റിലിട്ടും ചിലവ സബ് ടൈറ്റിലിടാതെയും കാണുന്നൊരു പ്രേക്ഷകനാണ് വളരെ കാലമായിട്ട് തന്നെ. അതുകൊണ്ട് ആ ഭാഷകളിലൊക്കെ കാലാതിവർത്തിയാണ് എന്നെനിക്ക് തോന്നുന്ന, എനിക്ക് അനുഭവപ്പെടുന്ന കാലാതിവർത്തിയാണെന്ന് ഞാൻ എന്ത് മാനദണ്ഡം വെച്ചാണ് ഒരു ചലച്ചിത്രത്തെ കാണുന്നത് എന്നുള്ളത് സരളമായി പറഞ്ഞാൽ, 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട ഒരു ചലച്ചിത്രം ഇന്നും ഞാൻ ഓർക്കുന്നുണ്ടെങ്കിൽ, അതിലെ രംഗങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ, അതിനെ അപഗ്രഥിക്കുന്നുണ്ടെങ്കിൽ, അത് സംബന്ധിച്ചുള്ള ചിന്തകൾ എന്നോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ, അതാണ് കാലാതിവർത്തിയായി ഞാൻ കണക്കാക്കുന്ന ഒരു ചലച്ചിത്രം. അപ്പോൾ രാമുഖമായി ഇത്രയും പറഞ്ഞത് ക്ലാസിക്സ് റീവിസിറ്റഡ് എന്നുള്ള ആംഗലേയ നാമം ഈ പരിപാടിക്ക് എന്തുകൊണ്ട് നൽകി എന്നുള്ളത് സൂചിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ക്ലാസിക്സ് റീവിസിറ്റഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ക്ലാസിക്സ് റീവിസിറ്റഡ് എന്ന ഈ പരിപാടിയിൽ നാം ആദ്യമായി പറയുവാൻ പോകുന്നത് യശശരീരനായ പി പത്മരാജൻ കഥാ തിരക്കഥാ സംവിധാനം നിർവഹിച്ച തൂവാനത്തുമ്പികൾ എന്ന ചലച്ചിത്രത്തെക്കുറിച്ചാണ്. തൂവാനത്തുമ്പികൾ കാലാതിവർത്തിയായ ഒരു ചലച്ചിത്രമാണെന്ന് മലയാളിയോട് പറയേണ്ട കാര്യം തന്നെയില്ല. എന്നാലും ഒരിക്കൽ കൂടി പറയുകയാണ്, കാലാതിവർത്തിയായ ഒരു കൾട്ട് ക്ലാസിക് എന്ന് വിളിക്കാവുന്നൊരു സിനിമ തന്നെയാണ് തൂവാനത്തുമ്പികൾ. അപ്പോൾ ഈ തൂവാനത്തുമ്പികളെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമായി എനിക്ക് ഓർമ്മ ഉള്ളത്, ഞാൻ ഏതാണ്ടൊരു ബാലാവസ്ഥയിലാണ് ആദ്യം അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം തിയേറ്ററിൽ ഈ ചലച്ചിത്രം കാണുന്നത്. പിന്നീട് തൂവാനത്തുമ്പികൾ ഞാൻ കാണുന്നത് ഒരു പുനർവായന എന്നൊക്കെ പറയില്ലേ, വീണ്ടും ഞാൻ തൂവാനത്തുമ്പികൾ കാണുന്നത് എൻ്റെ കൗമാരാവസ്ഥയിലാണ്. കൗമാരാവസ്ഥയിൽ പലവട്ടം ഞാൻ തൂവാനത്തുമ്പികൾ കണ്ടിട്ടുണ്ട്. യൗവനാവസ്ഥയിൽ കണ്ടിട്ടുണ്ട്. ഒരു യൗവനം ഒരു പക്വമായൊരവസ്ഥയിലും കണ്ടിട്ടുണ്ട്. ഈ അവസ്ഥകളിലെല്ലാം, ബാലാവസ്ഥയാവട്ടെ, കൗമാരാവസ്ഥയാവട്ടെ, യൗവനാവസ്ഥയാവട്ടെ, പക്വമായ യൗവനത്തിൻ്റെ അവസ്ഥയാവട്ടെ, ഈ അവസ്ഥകളിലെല്ലാം ഞാൻ തൂവാനത്തുമ്പികൾ കാണുമ്പോൾ ഓരോ തവണയും എന്നിലേക്ക് ആ ചലച്ചിത്രം നൽകിയൊരു അനുഭൂതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ അനുഭൂതികളാണ്. കൗമാരത്തിൽ സിനിമ എന്ന കൗതുകത്തിനപ്പുറം ബാല്യത്തിൽ സിനിമ എന്നുള്ളൊരു കൗതുകമായിരുന്നു തൂവാനത്തുമ്പികൾ നൽകിയതെങ്കിൽ കൗമാരത്തിൽ രതിയുടെയും പ്രണയത്തിൻ്റെയും ഒരു ആഘോഷം പോലുള്ളൊരു ചിത്രമായിട്ടാണ് എനിക്ക് തൂവാനത്തുമ്പികൾ അനുഭവപ്പെട്ടത്. യൗവനത്തിലേക്കെത്തിയപ്പോൾ തൂവാനത്തുമ്പികൾ എനിക്ക് നൽകിയത് ജയകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ഒരു പരിണാമം, അല്ലെങ്കിൽ വിവിധ മുഖങ്ങളുടെ ഒരു അനാവരണമായിട്ടുള്ള ഒരു വസ്തുതയായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ചലച്ചിത്രമായിട്ടാണ് തൂവാനത്തുമ്പികൾ അനുഭവപ്പെട്ടത്. പക്വമായൊരു യൗവനാവസ്ഥയിലെത്തിയപ്പോൾ ജയകൃഷ്ണൻ എന്നുള്ള വ്യക്തി എങ്ങനെ ക്ലാര, രാധ, ഗ്രാമം, നഗരം, തിരിച്ചാണ് പറയേണ്ടത്, അതിലേക്ക് വരാം, ഇത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു, അതിലോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ, ജയകൃഷ്ണൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ, അല്ലെങ്കിൽ ജയകൃഷ്ണൻ്റെ ജീവിതത്തോടുള്ള ഒരു സമീപനം എങ്ങനെ നമ്മെ സ്വാധീനിക്കുന്നു ഒരു പ്രേക്ഷകനെന്നുള്ള രീതിയിൽ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, അത്തരത്തിലുള്ളൊരു ചിന്താധാര തുറക്കുന്ന ഒരു അവസ്ഥയാണ് തൂവാനത്തുമ്പികൾ എന്നിലുണ്ടാക്കിയത്. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറയാം. തൂവാനത്തുമ്പികൾ എന്ന വാക്കിൻ്റെ അർത്ഥം ചാറ്റൽ മഴയിൽ പറക്കുന്ന തുമ്പികൾ എന്നുള്ളതാണ്. അതായത് വാനത്ത് ചാറ്റൽ മഴയിൽ പറക്കുന്ന തുമ്പികൾ എന്നുള്ളതാണ് തൂവാനത്തുമ്പികളുടെ അർത്ഥം. എത്ര പേർ ആലോചിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഒരു നുറുങ്ങ് ആയി പറഞ്ഞു എന്ന് മാത്രം. തൂവാനത്തുമ്പികളിലേക്ക് തിരിച്ചു വരുമ്പോൾ പത്മരാജൻ്റെ തന്നെ നീണ്ട കഥയായ ഉദകപ്പോളയിൽ നിന്നുമാണ് തൂവാനത്തുമ്പികൾ ഉരുത്തിരിഞ്ഞു വന്നത്. പൂർണ്ണമായി ഉദകപ്പോളയുടെ ഒരു ചലച്ചിത്രാവിഷ്കാരമല്ല തൂവാനത്തുമ്പികൾ. അതുകൊണ്ട് തന്നെ ഈ ചലച്ചിത്രം ഒരു സാഹിത്യകൃതിയെ എങ്ങനെ ഒരു ചലച്ചിത്ര ഭാഷയിലേക്ക് പരിവർത്തനം ചെയ്യണമെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ, അപൂർവമായ അത്തരം ഉദാഹരണങ്ങൾ ഉണ്ടാകാറുള്ളൂ. സാധാരണ ഒരു വളരെയധികം പ്രസിദ്ധമായ സാഹിത്യകൃതി ചലച്ചിത്രത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ ഒരു അന്തസത്ത നഷ്ടപ്പെട്ട് പുസ്തകം വായിച്ചിട്ടുള്ളവർക്കും ഇഷ്ടപ്പെടില്ല, പുസ്തകം വായിക്കാതെ ചലച്ചിത്രപ്രേമികളായ ആ ചിത്രം ആദ്യമായി കാണുവാൻ വരുന്നവർക്കും ഇഷ്ടപ്പെടില്ല. അത്തരത്തിലൊരവസ്ഥയിലേക്ക് പോയി കണ്ടിട്ടുണ്ട്. മിക്കവാറും എല്ലാ ഈ സാഹിത്യകൃതികളിൽ നിന്ന് ചലച്ചിത്രത്തിലേക്കുള്ള പരിവർത്തിത സൃഷ്ടികളും. ഗോഡ്ഫാദർ, ലോർഡ് ഓഫ് റിങ്സ് തുടങ്ങിയ അപവാദങ്ങളുണ്ടതിന്. അത്തരത്തിലൊരു അപവാദമാണ് തൂവാനത്തുമ്പികളും. കാരണം ഉദകപ്പോളയിൽ തൂവാനത്തുമ്പികൾ കണ്ടിട്ടുള്ളവർക്കറിയാം, തൂവാനത്തുമ്പികൾ എന്ന ചലച്ചിത്രത്തിലെ പ്രധാന കഥാപാത്രം മണ്ണാറത്തൊടി ജയകൃഷ്ണൻ എന്ന മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രമാണ്. എന്നാൽ ഉദകപ്പോളയിൽ അശോകൻ അവതരിപ്പിച്ച ഋഷി എന്ന കഥാപാത്രം ഞാൻ, അതായത് ഫസ്റ്റ് പേഴ്സണിലാണ് ആ കഥ പറഞ്ഞു പോകുന്നത്. ഞാനാണ് ആ കഥയിലെ പ്രധാന കഥാപാത്രം, കഥാനായകൻ. ആ കഥാനായകൻ്റെ ജീവിതത്തിലേക്ക് പലപ്പോഴും കടന്നു വരുന്ന ഒരു ഉപകഥാപാത്രം മാത്രമാണ് മണ്ണാർത്തൊടി ജയകൃഷ്ണൻ. മണ്ണാർത്തൊടി ജയകൃഷ്ണൻ്റെ തൃശ്ശൂരെന്ന് എടുത്തു പറയുന്നില്ലെങ്കിൽ വളരെ ചുരുക്കം സ്ഥലങ്ങളിലെ നഗരത്തിൻ്റെ പേര് പ്രസ്താവിക്കുന്നുള്ളൂ. ആ നഗരത്തിലെ ലീലാവിലാസങ്ങൾ വളരെയധികം വിശദമായി ഉദകപ്പോളയിലില്ല, വായിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. പക്ഷേ ചലച്ചിത്രമാക്കിയപ്പോൾ കഥാനായകൻ ജയകൃഷ്ണനായി മാറുകയും പത്മരാജൻ്റെ തന്നെ ഒരു സുഹൃത്തിൻ്റെ ജീവിത പശ്ചാത്തലങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് ജയകൃഷ്ണൻ എന്ന കഥാപാത്രത്തെ വികസിപ്പിക്കുകയും ചെയ്താണ് തൂവാനത്തുമ്പികളിലേക്ക് പത്മരാജൻ എത്തപ്പെടുന്നത്. തൂവാനത്തുമ്പികളെ സംബന്ധിച്ച് രസകരമായിട്ടുള്ളൊരു വസ്തുത കൂടി പറയണമെങ്കിൽ, തൂവാനത്തുമ്പികളിൽ ആദ്യം ഗാനരചയിതാവ് അന്തരിച്ച ONV കുറുപ്പായിരുന്നു. അദ്ദേഹം എഴുതിയ പാട്ടുകൾ എന്തോ തൂവാനത്തുമ്പികളുടെ സാഹചര്യങ്ങളുമായി അല്ലെങ്കിൽ കഥാവസരങ്ങളുമായി ഒത്തുചേരുന്നില്ല എന്ന് പത്മരാജനൊരു തോന്നലുണ്ടാകുകയും അന്നോളം ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടില്ലാത്ത ശ്രീകുമാരൻ തമ്പി സാറിനെ പത്മരാജൻ സമീപിക്കുകയും ശ്രീകുമാരൻ തമ്പി സാറ് ഏതാണ്ട് നിമിഷ കവികൾ സൃഷ്ടിക്കുന്നത് പോലെ സൃഷ്ടിച്ച മനോഹരമായ രണ്ട് ഗാനങ്ങളാണ് മേഘം പൂത്തു തുടങ്ങി എന്ന ഗാനവും ഒന്നാം രാഗം പാടി എന്ന ഗാനവും. പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥാണ് ചിത്രത്തിന് സംഗീത സംവിധാനം നൽകിയിരിക്കുന്നത്. പി സ്റ്റാൻലി നിരവധി ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ചലച്ചിത്ര രംഗത്ത് സംവിധാന സഹായിയായി ഏറെക്കാലം പ്രവർത്തിക്കുകയും ചെയ്ത ഈ അടുത്തിടെ അന്തരിച്ച പി സ്റ്റാൻലിയാണ് തൂവാനത്തുമ്പികളുടെ നിർമ്മാതാവ്. അപ്പോൾ തൂവാനത്തുമ്പികൾ കാലാതിവർത്തിയാവുന്നത് എന്തുകൊണ്ട് എന്ന് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം വാണിജ്യപരമായി അത്ര വലിയ വിജയമായിരുന്നില്ല തിയേറ്ററുകളിൽ ഈ ചിത്രം. പക്ഷേ കാലം കടന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചൊരു ചിത്രമായി ഇതെങ്ങനെ മാറി എന്നുള്ളതിൻ്റെ പ്രധാന കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത് മോഹൻലാൽ എന്നുള്ളൊരു അത്യപൂർവ പ്രതിഭാസം എന്ന് തന്നെ പറയാവുന്ന ഒരു നടനാണ്. ആദ്യമേ തന്നെ ഒരു കുറ്റസമ്മതമായി പറയുകയാണ്, മോഹൻലാൽ എന്നുള്ള നടൻ ഒരു വികാരമായി ബാല്യം മുതൽ എൻ്റെ ഉള്ളിൽ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തോടൊരു പക്ഷാപാതപരമായിട്ടുള്ളൊരു സമീപനം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാം, സദയം ക്ഷമിക്കുക. മോഹൻലാൽ എന്നുള്ള അഭിനേതാവിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ത്തിന് മുമ്പുള്ള മോഹൻലാലാണ്. അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയത്തെയും ചലച്ചിത്രങ്ങളെയും കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. എന്നിരുന്നാലും ബാല്യം മുതൽ ഒരു വികാരമായി ഉള്ളിൽ കൂടിയ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും എനിക്കിഷ്ടമുള്ളൊരു അഭിനേതാവാണ്. വളരെയധികം ഇഷ്ടമുള്ള, ഒന്നാമത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അഭിനേതാക്കളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് തന്നെ പറയാം. അത് ആദ്യമേ ഒരു കുറ്റസമ്മതമായി പറയുകയാണ്. തൂവാനത്തുമ്പികളിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ കാലാതിവർത്തിയായി തൂവാനത്തുമ്പികൾ നിലനിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം മോഹൻലാൽ എന്നുള്ള അഭിനേതാവ് തന്നെയാണ്. പത്മരാജനെ മറക്കുന്നില്ല, പത്മരാജനിലേക്കും നമുക്ക് പോകാം. പക്ഷെ മോഹൻലാലിലേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇനി തൂവാനത്തുമ്പികൾ കാണുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മഴ തൂവാനത്തുമ്പികളിലൊരു പ്രധാന കഥാപാത്രമാണ്. പക്ഷേ വിക്ടർ ജോർജിൻ്റെ ചിത്രങ്ങളിൽ കണ്ടതുപോലെയോ അല്ലെങ്കിൽ ഒരു മഴയുടെ പൂർണ്ണമായിട്ടുള്ളൊരു ദൃശ്യഭംഗിയോ വന്യതയോ ഒന്നും തൂവാനത്തുമ്പികളിൽ ഒരു ഫ്രെയിമിലും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കില്ല. പക്ഷേ മഴ തൂവാനത്തുമ്പികളിലൊരു കഥാപാത്രമായി മാറുന്നത് ക്ലാരയ്ക്ക് ആദ്യമായി കത്തെഴുതുവാൻ ജയകൃഷ്ണൻ ഇരിക്കുമ്പോൾ ജാലകത്തിനപ്പുറത്ത് നൂലുപോലെ പെയ്തിറങ്ങുന്ന മഴയുടെ ഒരു ദൃശ്യം നമ്മളെ കാണിച്ച ശേഷം പിന്നെ ക്യാമറ പോകുന്നത് ജയകൃഷ്ണൻ്റെ മുഖത്തേക്കാണ്. ഒന്നോ രണ്ടോ മഴത്തുള്ളികൾ ജയകൃഷ്ണൻ്റെ മുന്നിലുള്ള കടലാസിൽ വന്ന് വീഴുന്നുണ്ട്. പക്ഷേ ജയകൃഷ്ണൻ്റെ മുഖത്തെ ആ ഭാവവും ആ ഒരു അവതരണ രീതിയുണ്ടല്ലോ, ജയകൃഷ്ണൻ നമ്മുടെ മനസ്സിലേക്ക് ആ മഴയോടൊപ്പം കടന്നു കയറുന്ന ഒരു രീതി മോഹൻലാൽ അവതരിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് മഴ തൂവാനത്തുമ്പികളിലെ ഒരു കഥാപാത്രം തന്നെയായി മാറുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മഴയുടെ ഏറ്റവും വന്യമായ ഭാവത്തിൽ ഒരിക്കൽ മാത്രമേ തൂവാനത്തുമ്പികളിൽ നമുക്ക് മഴയെ കാണുവാൻ സാധിക്കുകയുള്ളൂ. പറമ്പിൽ പണിക്കാർക്ക് ഒപ്പം ജയകൃഷ്ണൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്ലാരയുടെ ഒരു കത്ത് വരുന്നുണ്ട്. ആ അവസരത്തിൽ മഴയുടെ പൂർണ്ണമായിട്ടുള്ളൊരു ശക്തിയിൽ അല്ലെങ്കിൽ ഒരു വന്യതയിൽ തന്നെ നമുക്ക് മഴയെ തൂവാനത്തുമ്പികളിൽ ദൃശ്യമാകും. ആ ദൃശ്യഭംഗിക്കപ്പുറം മോഹൻലാൽ എന്ന നടൻ്റെ ഒരു പ്രകടനം, ഒരു അസാധ്യമായൊരു പ്രകടനം തന്നെയാണ് മണ്ണാർത്തൊടി ജയകൃഷ്ണനായി മോഹൻലാൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൂവാനത്തുമ്പികൾ കാലാതിവർത്തിയാകുന്നത്, അല്ലെങ്കിൽ കാലാതിവർത്തിയാകുവാനുള്ളൊരു പ്രധാന ഘടകം മോഹൻലാലിൻ്റെ അഭിനയം തന്നെയാണ്. ഒരു വസ്തുത കൂടി ഈ അഭിനയത്തെ സംബന്ധിച്ച് പറയാം. ഈ ജയകൃഷ്ണൻ്റെ ഭാവമാറ്റങ്ങളാണല്ലോ. ശാന്തനായ ജയകൃഷ്ണൻ തുടല് പൊട്ടിക്കുന്ന, ശ്രീനാഥ് അവതരിപ്പിക്കുന്ന മാധവൻ എന്ന കഥാപാത്രം പറയുന്ന പോലെ ഒരു സ്റ്റെപ്പ് അയാളെടുത്ത് വെച്ചാൽ തുടല് പൊട്ടി മുന്നോട്ട് കുതിക്കുന്നു എന്നാണ് അർത്ഥം എന്നുള്ള രീതിയിൽ പെരുമാറുന്ന ജയകൃഷ്ണൻ. ഈ ഒരു ഭാവമാറ്റങ്ങളാണല്ലോ, അല്ലെങ്കിൽ ഒരു ദ്വിമാന വ്യക്തിത്വമാണല്ലോ കഥയുടെ പ്രധാന തന്തു. ആ ഒരു വ്യത്യാസം അവതരിപ്പിക്കുമ്പോൾ പോലും ഒരു കാര്യം നിങ്ങൾ ഇനി തൂവാനത്തുമ്പികൾ കാണുമ്പോൾ ശ്രദ്ധിക്കുക. പല വിമർശകരും ഒരു ആക്ഷേപമായി തന്നെ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്, പക്ഷേ മറ്റൊരു തലത്തിലാണ് ഞാനിതിനെ കാണുന്നത്. അത് തൃശ്ശൂർ ഭാഷയുടെ ഒരു സ്വാധീനം ഈ കഥാപാത്രത്തിലുള്ളതാണ്. തൃശ്ശൂർ ഭാഷയുടെ ഒരു പ്രയോഗമെന്ന് തന്നെ പറയാം. സ്വാധീനത്തെക്കാൾ പ്രയോഗമായിരിക്കും കൂടുതൽ ഭംഗിയുള്ള വാക്കെന്ന് തോന്നുന്നു. ഒരു പ്രയോഗം ജയകൃഷ്ണൻ നടത്തുന്നതാണ്. പലപ്പോഴും തൃശ്ശൂർ ഭാഷ ജയകൃഷ്ണനിൽ നിന്ന് കൈമോശം വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ക്ലാരയെ പോലുള്ളവരോട്, തങ്ങളോട്, ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ, തങ്ങളോടുമല്ല ക്ലാരയോട് സംസാരിക്കുമ്പോഴാണ് പ്രധാനമായി ജയകൃഷ്ണന് തൃശ്ശൂർ ഭാഷ കൈമോശം വരുന്നത്. പ്രത്യേകിച്ച് ലോഡ്ജിലുള്ള അവരുടെ സംഭാഷണങ്ങളിൽ ജയകൃഷ്ണനിൽ നിന്നും തൃശ്ശൂർ ഭാഷ പലപ്പോഴും കൈവിട്ട് പോകുന്നുണ്ട്. അതിനെ ഒരു കുറവായി പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് സമീപകാലത്ത്. പക്ഷേ ഒരു കാര്യം ചിന്തിക്കുക, ഒരല്പം വിദ്യാഭ്യാസമുള്ള ഞാനോ നിങ്ങളോ ഒക്കെ ആയിക്കോട്ടെ, ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. ക്യാമറയ്ക്ക് മുൻപിൽ സംസാരിക്കുമ്പോഴോ തിരുവനന്തപുരത്തിന് പുറത്ത് എൻ്റെ അടുത്ത സൗഹൃദ വലയങ്ങൾക്ക്, തിരുവനന്തപുരത്ത് തന്നെ ജനിച്ചു വളർന്ന എൻ്റെ അടുത്ത സൗഹൃദങ്ങൾക്ക് പുറത്ത് ഞാൻ സംസാരിക്കുമ്പോഴോ തിരുവനന്തപുരം ഭാഷയുടെ ഒരു സ്വാധീനം എൻ്റെ സംഭാഷണങ്ങളിൽ, എൻ്റെ വാക്കുകളിൽ വളരെ കുറവായിരിക്കും. എന്നാൽ തിരുവനന്തപുരത്ത് എന്നോടൊപ്പം ജനിച്ച് വളർന്ന, കളിച്ച് വളർന്ന സുഹൃത്തുക്കളുമായി ഞാൻ സംസാരിക്കുമ്പോൾ, എന്തടേ എവിടെ പോയിരുന്നു, എന്താ താമസിച്ചത്, എന്ത് വണ്ടി എടുത്തിട്ട് നീങ്ങണില്ലേ, ഇങ്ങോട്ട് വരാൻ ഒരു ബുദ്ധിമുട്ട് നിനക്ക്, ഈ രീതിയിലേക്ക് എൻ്റെ സംഭാഷണം മാറും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു പരിണാമമാണ് ഒരു മനുഷ്യനിൽ സംഭവിക്കുന്നത്. ആ ഒരു സ്വാഭാവിക പരിണാമം മണ്ണാർത്തുടി ജയകൃഷ്ണനിലേക്ക് മോഹൻലാൽ കൊണ്ടുവരുന്നത്, അദ്ദേഹത്തെക്കുറിച്ച് പല സംവിധായകന്മാരും തിരക്കഥാകൃത്തുക്കളും സഹ അഭിനേതാക്കളും ക്യാമറാമാൻമാരും ഒക്കെ പറയുന്ന, ക്യാമറയ്ക്ക് മുൻപിലെത്തുമ്പോൾ മോഹൻലാൽ മറ്റൊരാളായി മാറും. അതിനെ സംബന്ധിച്ച് മോഹൻലാൽ തന്നെ പറയുന്നത്, ആക്ഷൻ പറയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു കൈ എൻ്റെ തലയ്ക്ക് മീതെ വരും, ആ അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിലുള്ളൊരു അഭൂതപൂർവമായൊരു അഭിനയ പ്രതിഭാസം ജയകൃഷ്ണനിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഒന്നുമില്ലെങ്കിലും ഇനി തൂവാനത്തുമ്പികൾ കാണുമ്പോൾ എൻ്റെ ഈ വാക്കുകൾ ഓർത്തുകൊണ്ട് ജയകൃഷ്ണനെ ഒന്ന് പിന്തുടരുക തൂവാനത്തുമ്പികളിലൂടെ. നിങ്ങൾക്ക് തീർച്ചയായും ഇത്തരത്തിലൊരു അഭിനയ പ്രതിഭാസം അതിൽ ദൃശ്യമാകും. അപ്പോൾ ഈ മോഹൻലാൽ എന്നുള്ളൊരു നടൻ്റെ ഒരു പകർന്നാട്ടം തന്നെയാണ് മണ്ണാർത്തുടി ജയകൃഷ്ണനായും നഗരത്തിലെ ജയകൃഷ്ണനായും ഉള്ള പകർന്നാട്ടം തന്നെയാണ് തൂവാനത്തുമ്പികളുടെ ഹൈലൈറ്റ് എന്ന് പറയാവുന്നത്, തൂവാനത്തുമ്പികളുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ആകർഷണ ഘടകം എന്ന് തന്നെ പറയാം. ഇനി പത്മരാജനിലേക്ക് വരാം. പത്മരാജൻ്റെ എഴുത്ത് മഴയെ ഈ തൂവാനത്തുമ്പികളിലൊരു കഥാപാത്രമാകുന്നതിൽ പത്മരാജൻ എന്നുള്ള തിരക്കഥാകൃത്തും കഥാകൃത്തും വലിയൊരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായൊരു പങ്ക് ക്ലാരയുമായിട്ട് ബന്ധപ്പെട്ട ഏത് സാഹചര്യം വരുമ്പോഴും ജയകൃഷ്ണൻ കത്തെഴുതാനിരിക്കുമ്പോഴും ക്ലാരയുടെ കത്ത് വരുമ്പോഴും ഒക്കെ മഴ ജയകൃഷ്ണനെ തേടിയെത്തുന്നുണ്ട്. എന്നാൽ അവസാനം ക്ലാരയുമായി പിരിയുന്ന അവസരത്തിൽ ക്ലാര വിവാഹിതയായി, ജയകൃഷ്ണൻ ഇനി രാധയുടെ ഒപ്പം പൊയ്ക്കോളൂ എന്ന് ഉള്ളൊരു സമ്മതം നൽകി അവർ തമ്മിൽ പിരിയുന്ന അവസരത്തിൽ മഴ ജയകൃഷ്ണനെ തേടിയെത്തുന്നതേയില്ല. അതായത് വന്യമായൊരു മഴ ജയകൃഷ്ണനെ വിട്ടൊഴിയുന്നു, ശാന്തമായൊരു ജീവിതം ജയകൃഷ്ണനെ കാത്തിരിക്കുന്നു. മഴയ്ക്ക് ശേഷമുള്ളൊരവസ്ഥയുണ്ടല്ലോ, മഴ പെയ്തൊഴിഞ്ഞു പോയ ശേഷമുള്ളൊരു ശാന്തതയുണ്ടല്ലോ, അതാണ് ഇനി ജയകൃഷ്ണനെ കാത്തിരിക്കുന്ന ജീവിതം എന്നുള്ള തരത്തിലാണ് പത്മരാജൻ തൂവാനത്തുമ്പികൾ കൊണ്ട് നിർത്തുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ നുറുങ്ങ് വിദ്യകളിലൂടെ അല്ലെങ്കിൽ ഒരു രസകരമായ നുറുങ്ങുകളിലൂടെയാണ് മഴയെ പത്മരാജൻ തൂവാനത്തുമ്പികളിലൊരു കഥാപാത്രമാകുന്നത്. ഇനി മറ്റ് കഥാപാത്രങ്ങളായ രാധയിലും ക്ലാരയിലും നമുക്ക് യഥാക്രമം ഗ്രാമത്തെയും നഗരത്തെയും കാണുവാൻ സാധിക്കും. കാരണം ജയകൃഷ്ണൻ മണ്ണാർത്തൊടി ജയകൃഷ്ണനായി പറമ്പിലെ പാടത്തെയും ജോലിക്കാരോടൊത്ത് കുശലവും കിന്നാരവും നാട്ടുവർത്തമാനവും പറഞ്ഞ് ജോലി ചെയ്യുന്ന ശാന്തമായൊരന്തരീക്ഷം, അതായത് മണ്ണാർത്തൊടി വീടിന് ചുറ്റുമായി തന്നെ വികസിക്കുന്ന ഗ്രാമത്തിൻ്റെ ശാന്തമായൊരന്തരീക്ഷം, അതിൻ്റെ ഒരു പ്രതീകമാണ് രാധ. എൻ്റെ ഒരു വ്യാഖ്യാനമാണ് ഞാൻ പറയുന്നത്. ആ രാധയിലേക്കാണ് എപ്പോഴും ജയകൃഷ്ണൻ തിരിച്ചെത്തുവാൻ പോകുന്നത്. പക്ഷേ ജയകൃഷ്ണൻ്റെ ആഗ്രഹം നഗരത്തിൽ ചെന്ന് കൂട്ടുകാരോടൊപ്പം കുസൃതികൾ കാണിച്ച്, നേരത്തെ മാധവൻ, ശ്രീനാഥിൻ്റെ മാധവൻ എന്ന കഥാപാത്രം പറയുന്നത് പോലെ ഒരു ചുവടെടുത്താൽ കെട്ടുപൊട്ടി മുന്നോട്ട് നിയന്ത്രണമില്ലാതെ കുതിക്കുന്നൊരവസ്ഥയിലേക്ക് എന്തിനും തയ്യാറായ ഒരു അധോലോകത്തിൻ്റെ സൗഹൃദത്തിൽ അഭിരമിക്കുന്ന, സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന വന്യമായൊരു ജീവിതം നയിക്കുന്ന, സ്വന്തം ജീവിതം എറിഞ്ഞുടയ്ക്കുവാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായി, വെറും ജയകൃഷ്ണനായി തകർത്താടുന്ന തിമർത്താടുന്ന ഒരു ജയകൃഷ്ണനായി നഗരത്തിൽ ജീവിക്കുവാനാണ് ഉള്ള ജയകൃഷ്ണനിലേക്ക് എത്തുന്ന പ്രലോഭനം. ആ പ്രലോഭനം നഗരം നൽകുന്നു ജയകൃഷ്ണന്. ഒപ്പം തന്നെ അത്തരത്തിലൊരു പ്രലോഭനമാണ് ക്ലാരയും നൽകുന്നത്. അതുകൊണ്ട് തന്നെ ജയകൃഷ്ണനെ പ്രലോഭിപ്പിക്കുന്ന നഗരത്തിൻ്റെ പ്രതീകമാണ് ക്ലാര. ഇതും എൻ്റെ വ്യാഖ്യാനമാണ്. ഗ്രാമത്തിൻ്റെ പ്രതീകമായി രാധ നിൽക്കുന്നു, നഗരത്തിൻ്റെ പ്രതീകമായി ക്ലാരയും നിൽക്കുന്നു. ഇവർക്കിടയിൽ ജയകൃഷ്ണൻ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ആശങ്കയിൽ അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പത്തിൽപ്പെട്ടുഴലുന്ന ഒരു കഥാതന്തുവാണ്, അല്ലെങ്കിൽ ഒരു കഥയുടെ പ്രവാഹമാണ് തൂവാനത്തുമ്പികൾ. ഉദകപ്പോളയല്ല ഞാൻ പറയുന്നത്, ഉദകപ്പോള വായിച്ചിട്ടുള്ളവർ ക്ഷമിക്കുക. കാരണം ഇത്തരത്തിൽ വിശദമായി ജയകൃഷ്ണൻ്റെ ഒരു ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒഴുക്കോ ഒന്നും ഉദകപ്പോളയിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കില്ല. അതാണ് ഒരു സാഹിത്യകൃതി ചലച്ചിത്രാവിഷ്കാരമാക്കുമ്പോൾ എങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് തൂവാനത്തുമ്പികളെന്ന് ഞാൻ പറയുവാനുള്ള കാരണം ആദ്യമേ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ജയകൃഷ്ണനിലേക്ക് തിരിച്ചു വന്നാൽ ശാന്തതയുടെ സ്വച്ഛതയുടെ പ്രതീകമായ രാധയിലേക്ക് പോകണമോ? ജയകൃഷ്ണൻ്റെ ഉള്ളിൽ പ്രണയം രാധയോടാണ്, എന്നാലൊരു അഭിനിവേശം ക്ലാരയോടാണ്. അതുതന്നെയാണ് ഗ്രാമത്തിനോടും നഗരത്തിനോടും അയാൾ വെച്ച് പുലർത്തുന്ന ഒരു മനോഭാവം. ജയകൃഷ്ണൻ എപ്പോഴും പ്രണയം ഗ്രാമത്തോട് തന്നെയാണ്. കാരണം ജയകൃഷ്ണനെ ഒരു അധിക സമയങ്ങളിലും ഗ്രാമത്തിലെ കാണുവാൻ സാധിക്കുകയുള്ളൂ. ആ ഗ്രാമത്തിലെ അന്തരീക്ഷം അയാൾക്കിഷ്ടമാണ്. ഗ്രാമത്തിൽ പാടത്തും പറമ്പിലുമൊക്കെ പണിയെടുക്കുന്നതും ജോലിക്കാരെ മായിട്ട് കുറ്റങ്ങളും കുറവുകളും നാട്ടുവർത്തമാനങ്ങളും ഒക്കെ പറഞ്ഞും പണി ചെയ്ത് നടക്കുന്ന, അല്ലെങ്കിൽ ഒരു രാവുണ്ണി നായരെ ജഗതി അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് രാവുണ്ണി നായരെ. രാവുണ്ണി നായരെ കുടിയിറക്കുവാൻ ശ്രമിക്കുന്ന മാടമ്പിയായിട്ടും ഒക്കെ നടക്കുവാൻ ജയകൃഷ്ണന് ഇഷ്ടമാണ്. പക്ഷേ രാവുണ്ണി നായരെ കുടിയിറക്കുവാൻ ആവശ്യമായ കൃത്യം ചെയ്യേണ്ടത് അയാളുടെ നഗരത്തിലെ രൗദ്രഭാവങ്ങളുടെ സൗഹൃദങ്ങൾ ഉപയോഗിച്ചാണ്. നഗരത്തിലെ വെറും ജയകൃഷ്ണനായിട്ടുള്ള അയാളുടെ സൗഹൃദങ്ങൾ, അത് ദേവമാതാ ബസ്സിൻ്റെ ഉടമ ബാബു ആകട്ടെ, അലക്സ് മാത്യു എന്ന നടനാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ബാബുവും ഒപ്പമുള്ള സൗഹൃദങ്ങളെ ഉപയോഗിച്ച് ജഗതിയെ അവിടുന്ന് കുടിയിറക്കുന്നുണ്ട്. ആ കുടിയിറക്കുന്നതിൻ്റെ കാരണങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. തൂവാനത്തുമ്പികളുടെ കഥ ഞാൻ ഇനി വിശദമായി പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഞാനൊരു വ്യാഖ്യാനം എന്നുള്ള രീതിയിൽ, ഒരു പ്രേക്ഷകനെന്നുള്ള രീതിയിൽ കാലാകാലങ്ങളിൽ എന്നിലേക്ക് എത്തിയ തൂവാനത്തുമ്പികളുടെ വ്യാഖ്യാനങ്ങളുടെ വളരെ ചുരുങ്ങിയൊരംശം മാത്രമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അത് എത്രത്തോളം നിങ്ങൾക്ക് രസകരമായിരിക്കും എന്നെനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം തൂവാനത്തുമ്പികൾ വളരെ രസകരമായിട്ടുള്ള, എന്നോടൊപ്പം തന്നെ വളർന്നു വന്ന ഓർമ്മകളുടെ ഒരു സ്രോതസ്സാണ്. ഒരു ഉദാഹരണം പറയാം. വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ തൂവാനത്തുമ്പികൾ എന്നിൽ ചെലുത്തിയ സ്വാധീനത്തിൻ്റെ ഒരു ഉദാഹരണമാണിത്. കാരണം കൗമാരം ഏതാണ്ട് കഴിയുന്നൊരവസ്ഥയിൽ, ഉന്നത പഠനങ്ങളൊക്കെ തുടങ്ങുന്ന അവസ്ഥയിൽ, കൗമാരം കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല, പക്ഷേ യൗവനം തുടങ്ങാറായി എന്നുള്ളൊരവസ്ഥയിൽ ഈ കൗമാരത്തിലേക്ക് തൂവാനത്തുമ്പികൾ പകർന്ന രതിയുടെയും പ്രണയത്തിൻ്റെയും ഒക്കെ അപ്പുറം ജയകൃഷ്ണൻ എന്നുള്ള കഥാപാത്രത്തിൻ്റെ ഒരു ഘടകങ്ങൾ എന്നിലേക്ക് പ്രവേശിച്ചു തുടങ്ങിയ അതിൻ്റെ ഒരു പ്രതിഫലനമുണ്ടായത് പലപ്പോഴും ഒരു നാരങ്ങ വെള്ളം അങ്ങോട്ട് കാച്ചിയാലോ, കൃത്യമായിട്ടുള്ളൊരു വാചകപ്രയോഗമല്ലത്, നമുക്കൊരു നാരങ്ങ വെള്ളം കാച്ചിയാലോ എന്ന് മലയാളിയുടെ നാവിൻ തുമ്പിലിരിക്കുന്ന വാചകം, ഇപ്പോഴും ഇരിക്കുന്ന വാചകത്തിൻ്റെ ഒരു പ്രതിഫലനമായി അത്തരത്തിലുള്ള ചില ശീലങ്ങൾ ബോധപൂർവം തന്നെ തിരുവനന്തപുരത്ത് ഞാൻ ജനിച്ചു വളർന്ന ചുറ്റുപാടിൽ ഞാൻ ഒരിക്കലും ചെയ്തിരുന്നില്ല. എന്നാൽ തിരുവനന്തപുരം നഗരം വിട്ടാൽ ഇത്തരത്തിലുള്ള ശീലങ്ങളിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അത് മനഃപൂർവ്വം തന്നെയായിരുന്നു. ചെറിയ ചെറിയ സൂചനകളിലൂടെ നീ ആര്, തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനോ എന്ന സുഹൃത്തുക്കളെ കൊണ്ട് പറയിപ്പിക്കുവാൻ വേണ്ടിയുള്ളൊരു ശ്രമമായിരുന്നു എന്ന് തന്നെ പറയാമത്. ആ ശ്രമത്തിൽ ഞാൻ വളരെയധികം വിജയിച്ചിട്ടുമുണ്ട്. ഒരിടക്കാലത്തേക്ക് അവൻ തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനല്ലേ, തിരുവനന്തപുരം നഗരത്തിലൊരു വേലത്തരത്തിനും അവൻ നിൽക്കില്ല, തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൻ്റെ ബോർഡർ വിടണം എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനങ്ങൾ സൗഹൃദങ്ങളുടെ ഇടയിൽ നിന്ന്, സൗഹൃദ വലയങ്ങൾക്കിടയിൽ നിന്ന് കേൾപ്പിച്ചിരുന്നു. മനഃപൂർവ്വം തന്നെ, ബോധപൂർവം തന്നെ കേൾപ്പിച്ചിരുന്നതാണ്. അതിൻ്റെ ഒരേ ഒരു കാരണം തൂവാനത്തുമ്പികളുടെ സ്വാധീനമാണ്. തൂവാനത്തുമ്പികൾ എന്ന ചലച്ചിത്രം എന്നിൽ ചെലുത്തിയൊരു സ്വാധീനമാണ്. ആ സ്വാധീനം കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് കാലാതിവർത്തിയായൊരു ചലച്ചിത്രമാണ് തൂവാനത്തുമ്പികൾ. അപ്പോൾ ക്ലാസിക്സ് റീവിസിറ്റഡ് എന്ന ഈ പരിപാടിയുടെ ആദ്യ ഉദ്യമമായ തൂവാനത്തുമ്പികളിലേക്കുള്ള ഒരു റീവിസിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പരിപാടി കൂടുതൽ മെച്ചമാക്കാൻ ഞാനിപ്പോൾ ഒരു സമഗ്രമാക്കി ഏകീകരിച്ചൊരു ചിന്താ ശകലങ്ങളല്ല നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. തൂവാനത്തുമ്പികളെക്കുറിച്ച് പറയുവാനിരുന്നു, ചില കുറിപ്പുകൾ എഴുതി വെച്ചു. എന്നാൽ തന്നെ അതിനിടയിലേക്ക് ജയകൃഷ്ണൻ വീണ്ടും ഇടിച്ചു കയറുകയാണ്. കാരണം ഒരു ചുവടെടുക്കുമ്പോൾ തുടല് പൊട്ടിച്ച് ഭ്രാന്തമായ രീതിയിൽ തൂവാനത്തുമ്പികൾ വീണ്ടും മനസ്സിലിങ്ങനെ തിക്കി തിരക്കി ഉയർന്നു വരുമ്പോൾ പല ചിന്തകൾ ക്രോഡീകരിച്ച് പറഞ്ഞു എന്ന് മാത്രം ഉയർന്നു വന്നത്. ഒരു അടുക്കും ചിട്ടയോടുകൂടി അത് പറഞ്ഞോ എന്ന് ചോദിച്ചാൽ അറിയില്ല, നിങ്ങളാണ് അതിന് അഭിപ്രായം പറയേണ്ടത്. തൂവാനത്തുമ്പികളെക്കുറിച്ചുള്ള ഈ ഒരു പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും ക്ലാസിക്സ് റിവിസിറ്റഡിൻ്റെ മറ്റൊരു അധ്യായവുമായി വൈകാതെ കാണാം. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം, പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ഇത്തരത്തിലുള്ള ക്ലാസിക്സ്, കാലാതിവർത്തിയായ സിനിമകൾ, അത് ഏത് ഭാഷയിലുള്ളതുമായിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായത്തിലുള്ള സിനിമകൾ വളരെയധികം കാണുമല്ലോ. അത്തരത്തിലുള്ള ക്ലാസിക്കുകളെക്കുറിച്ച് ഏതിനെയെങ്കിലും കുറിച്ച് നമുക്കൊരു ചർച്ച നടത്തണമെങ്കിൽ, ഈ ക്ലാസിക്സ് റീവിസിറ്റഡിൽ ആ സിനിമയെക്കുറിച്ചൊരു പരിപാടി അവതരിപ്പിക്കണമെങ്കിൽ അത് കമൻറ്റുകളായി നിങ്ങളുടെ അഭിപ്രായമായി രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങൾ വരുന്നതനുസരിച്ച് ഞാൻ കണ്ട ചലച്ചിത്രമാണതെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം, അല്ലെങ്കിൽ കാണുവാൻ ശ്രമിക്കാം. സമയപരിമിതികളുണ്ട്, എന്നാലും പരമാവധി പ്രേക്ഷകരുടെ ഒരു അഭിപ്രായത്തെ സ്വീകരിച്ചുകൊണ്ട് തന്നെ അത്തരം ചലച്ചിത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അത്തരത്തിലുള്ളൊരു രീതിയിലാണ് ഈ ക്ലാസിക്സ് റീവിസിറ്റഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെയും പൂർണ്ണമായൊരു സഹകരണം പ്രതീക്ഷിക്കുന്നു. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം ക്ലാസിക്സ് റീവിസിറ്റഡിൻ്റെ അടുത്ത അധ്യായത്തിൽ. നമസ്കാരം.